മണിക്കൂർ എങ്ങനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല നിന്നെ എടി െ നമ്മള് വശീകരിച്ചെടുക്കണം എൻറെ എന്റെ ആങ്ങളെ നീ എന്താ വിളിക്കാറ് ഇച്ചായ വേണ്ട കടക്കണം അങ്ങനെയൊന്നും വരത്തില്ല ഉമ്മാര് പിന്നെ വിളിക്കണം എങ്ങനെയാ വിളിക്കണം എങ്ങനെ എന്റെ കൂടെ പറ പറഞ്ഞപ്പോ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം പറയാനുണ്ട് എന്ന് വിചാരിക്കും കറവക്കാരനെ വിളി വരും എടി നിന്റെ ഭർത്താവിനെയാണോ നീ വിളിക്കുന്നത് വശീകരിച്ച് വിളിക്കണോ അപ്പൊ എങ്ങനെ വിളിക്കണം